നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കാം. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ എനിക്ക് താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് തന്നെ കോൺടാക്ട് ചെയ്യാം. അതിനു മുമ്പ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു നേരം പോക്കിന് വേണ്ടി വിളിക്കാതിരിക്കുക. അതേപോലെ തന്നെ ഞാൻ നിഫ്റ്റിയാണ് കൂടുതൽ ചെയ്യുന്നത്. ആ ഒരു വ്യൂ ഷെയർ ചെയ്യുന്ന LIVE റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഈ ഒരു ചാർട്ട് ബാങ്ക് നിഫ്റ്റിക്ക് മാത്രമല്ല, Nifty F and O, commodity future and അല്ല ഫോറക്സ് ആൻഡ് ക്രിപ്റ്റോയ്ക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണെന്ന് അറിയിച്ചുകൊണ്ട് തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് നാൽപ്പത്തേഴ് തൊള്ളായിരത്തി എഴുപതിലാണ്. അപ്പോൾ നാൽപ്പത്തേഴ് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു സിമ്പിൾ മൂവ് നാൽപ്പത്തേഴ് എണ്ണൂറ്റി പതിനൊന്നിലേക്കാണ്. അപ്പോൾ നിലവിൽ ഹൈ നിലവിലെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ടൊക്കെ പോകാം? മാക്സിമം താൽക്കാലികമായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് മുന്നൂറ്റി മൂന്നാണ്. അത്ര മതി. നമ്മൾ മുമ്പൊക്കെ LIVE ഇൽ പറയുന്ന പോലെ തന്നെ ഒരു സ്റ്റെപ്പ്, രണ്ട് സ്റ്റെപ്പ്, മൂന്ന് സ്റ്റെപ്പ്, നാല് സ്റ്റെപ്പ് ഒന്നുമില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഏരിയ മാത്രമേ ഞാനിനി മെൻഷൻ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ഡിസിപ്ലിൻ ആയിട്ട് നിങ്ങളും ട്രേഡർ ആവാനായിട്ട് നോക്കുക. മാക്സിമം ഇതിൽ നിന്ന് എടുക്കാന്നുള്ള തോന്നൽ വേണ്ട. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ കിടന്നാൽ പോരെ. അതായത് ഒരു സ്ഥിരം തൊഴിലിന് പോകുന്നുണ്ട്, അവിടെ ഓട്ടോമാറ്റിക്കായിട്ടൊരു ലൈൻ വന്നിട്ടുണ്ട്, ഞാനത് വരക്കേണ്ട ആവശ്യമില്ല. നാൽപ്പത്തെട്ട് മുന്നൂറ്റി പത്തൊമ്പതിലേക്കായിരിക്കും മൂവ് ചെയ്യണം. അപ്പോൾ ആ ഭാഗത്തേക്ക് അതിനിടയ്ക്ക് എവിടെ നിന്ന് വേണമെങ്കിലും റിവേഴ്സ് ആവാട്ടോ. അത് നമ്മളുടെ ആർ എസ് I വെച്ചിട്ടും ബാക്കിയുള്ള ലൈൻസൊക്കെ വെച്ചിട്ടാണ് അത് കാൽക്കുലേറ്റ് ചെയ്യണത്. ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ ഇതൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ വൈകിട്ട് വരെ പണിയെടുക്കുമ്പോൾ കിട്ടുന്നത് ഒരു മണിക്കൂർ കൊണ്ട് കിട്ടുവാണെങ്കിൽ നമ്മൾ അതിൽ ഹാപ്പി ആവാനായിട്ട് നോക്കണം. സോറി, ഇന്ന് ഭയങ്കര ടയേർഡാണ്, അതുകൊണ്ടാണ് ഒരു എനർജറ്റിക് അല്ലാത്തത്. അപ്പം ഇതാണ് ഇൻഡെക്സിൽ പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഫ്യൂച്ചറിലാണെങ്കിലും നമ്മൾ ഇന്നലെ വരച്ച ലൈൻസൊക്കെ അതേപോലെ തന്നെ നിൽക്കുകയാണ്. അതിന് മുകളിലാണ് ഓപ്പൺ ചെയ്തതെന്നുള്ള പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. മുഴുവനായിട്ടുള്ളൊരു അപ്പിലേക്ക് പോയില്ല. അപ്പോൾ ഇവിടെ നിൽക്കുന്ന ലെവലിൽ നമ്മൾ ഇന്നലെ വരച്ച ലൈനിൻ്റെ ഒരു ഭാഗം അങ്ങ് മാറ്റി വെക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം. നാൽപ്പത്തെണ്ണായിരത്തി എൺപത്, അതായത് ഡേ നാൽപ്പത്തെണ്ണായിരത്തി എൺപത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നാൽപ്പത്തെട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ചിലേക്കായിരിക്കും മൂവ് ചെയ്യണത്.
സോറി നാൽപ്പത്തിയേഴ് തൊള്ളായിരത്തി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തേഴ് എണ്ണൂറ്റി എഴുപത്തഞ്ചിലേക്കോ നാൽപ്പത്തേഴ് എണ്ണൂറ്റി പന്ത്രണ്ടിലേക്കോ ആയിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. അപ്പം ഇത്രേ ഉള്ളൂ പെട്ടെന്ന് പറയാനായിട്ടുള്ളൊരു കേസ്. ചെറിയ മൂവ്മെൻറ്റ് മാത്രം നമുക്ക് ഫോക്കസ് ചെയ്യാം. സ്ട്രൈക്കിൻ്റെ കേസിലാണെങ്കിൽ സിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ നാൽപ്പത്തേഴ് തൊള്ളായിരം, നാൽപ്പത്തേഴ് എണ്ണൂറ്, നാൽപ്പത്തെണ്ണായിരം, നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അഞ്ഞൂറ്. പിയുടെ കേസിലാണെങ്കിൽ നാൽപ്പത്തെണ്ണായിരം, പിന്നെ ഉള്ളതിൽ നാൽപ്പത്തേഴ് തൊള്ളായിരം, പിന്നെ നാൽപ്പത്തേഴ് അഞ്ഞൂറ്. ഇതൊക്കെയാണ് പിയിൽ സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോട് കൂടി നിർത്തുന്നു. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇന്നത്തെ വീഡിയോ, അതായത് ഞാൻ ഇടക്കിടക്കാണ് ഒരു എൻട്രി എക്സിറ്റ് വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ക്വസ്റ്റ്യൻ വരും, send me your verified P N L link എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് വളരെ ഒരാളുടെ പി എൻ എൽ കണ്ടിട്ട് ആരും ട്രേഡ് ചെയ്യാനായിട്ട് നിൽക്കരുത് കേട്ടോ. എൻ്റെ മാത്രമല്ല മറ്റൊരാളുടെ ആണെങ്കിലും പി എൻ എൽ കണ്ടുകൊണ്ട് ട്രേഡ് ചെയ്യാനായിട്ട് നിൽക്കരുത്. അത് നിങ്ങൾക്ക് ലോസിലേക്കേ പോകത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നു, ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ജസ്റ്റ് വ്യൂ മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. വല്ലപ്പോഴും ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്, വ്യൂ മാത്രമേ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ, ഞാനങ്ങനെ ട്രേഡ് ചെയ്യാറില്ല. ആ ഒരു തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പി എൻ എൽ ചോദിക്കുന്ന പരിപാടിയില്ലല്ലോ. അപ്പം എല്ലാ വീഡിയോയിലും ഞാനത് ഇനി പറയണം, ഞാൻ ട്രേഡ് ഇങ്ങനെ വല്ലപ്പോഴും ചെയ്യുന്ന ഒരാളാണെന്ന്. അപ്പം എനിവേ, എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. അതേപോലെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ചാർട്ട് റീഡിങ് പഠിക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു നിർബന്ധവുമില്ല, ഉറപ്പുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൾക്കാരെ ഒരുപാട് പേരെ പഠിപ്പിക്കണം, ഗിന്നസ് ബുക്കിൽ കയറണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ പലപ്പോഴായിട്ട് ഞാൻ LIVE നിർത്തിയതാണ്. ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യാനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പലപ്പോഴായിട്ട് ഞാൻ LIVE നിർത്തിയ ആളാണ്. പിന്നെയും കുറച്ച് പേര് വരും, ആ LIVE ഒന്ന് അറ്റൻഡ് ചെയ്യണം എന്ന് പറഞ്ഞ് വരുമ്പോൾ മാത്രം ഞാൻ LIVE മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളാണ്. അല്ലെങ്കിൽ ഞാൻ LIVE ഒന്നും അങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾ തന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാം, ലൈവിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം അത് മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ എനിക്ക് എന്തോരം പേരെ ലൈവിൽ കൂട്ടാം, അമ്പത് നൂറ് പേരെ ലൈവിൽ കൂട്ടാം. അതിനൊന്നും താല്പര്യമില്ല. കാരണം അത് നിങ്ങൾക്ക് അറിയാവോ എന്ന് എനിക്കറിയില്ല. അതായത് ഈ സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരാള് അങ്ങനെ ഒരുപാട് ആൾക്കാരെ കൂട്ടണമെന്നോ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരെ പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമുള്ള വ്യക്തികളായിരിക്കില്ല. ഞാനും പതുക്കെ പതുക്കെ അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു വർഷം കൊണ്ട് ആകെ പഠിപ്പിച്ച ആകെ ഇരുന്നൂറ് പേരെ എങ്ങാണ്ട് പഠിപ്പിച്ചിട്ടുള്ളൂ. ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നെങ്കിൽ ഒരു ബാച്ചിൽ ഇരുന്നൂറ് പേരുണ്ടായേനെ. അങ്ങനെ അഞ്ച് ബാച്ച് ചെയ്താൽ തന്നെ ആയിരം പേരാവും. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. ഈ വ്യൂ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് പേർക്കെങ്കിൽ കുറച്ച് പേർക്ക് ഒരു ഐഡിയ കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് വ്യൂ പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ LIVE പോസ്റ്റ് ചെയ്യുന്നത് അത് വർക്കൗട്ട് ആവണുണ്ടോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലൈവും പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക.
അപ്പോൾ ആര് ചോദിച്ചാലോ ചിലപ്പോൾ പി എൻ എൽ ഒന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ല. കാരണം ഞാൻ ട്രേഡ് ചെയ്യാറില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാണ് പി എൻ എൽ അയച്ചു കൊടുക്കണേ? എൻ്റെ സീറോ അക്കൗണ്ടല്ലേ. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. All the best.